നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്കുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റുകൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാമായിരുന്ന മീഥേനെ പിടിച്ചെടുക്കുന്നതിലൂടെ നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നു. തന്നെയുമല്ല, ഈ ബയോഗ്യാസ് പാചക വാതകമായും വൈദ്യുതി ഉൽപ്പാദനത്തിനും വാഹന ഇന്ധനമായും ഉപയോഗിക്കുന്നതിലൂടെ പരമ്പരാഗതമായി ഉപയോഗിച്ചു വന്ന ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിലും അതിലൂടെയുള്ള എമിഷൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇതുകൂടാതെ ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യങ്ങൾ യഥാസമയം സംസ്കരിക്കുന്നതിലും അതിൽ നിന്ന് ബയോഗ്യാസും സമ്പുഷ്ടമായ ജൈവവളവും ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ സർക്കുലർ എക്കോണമിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ചില വ്യവസായ മേഖലകളിലും ഗതാഗത മേഖലയിലുമുള്ള എമിഷൻ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കാർബൺ എമിഷൻ കുറഞ്ഞ ബയോഗ്യാസ് പദ്ധതികൾ ഇതിനെ ഓഫ്സെറ്റ് ചെയ്യുന്നതിലൂടെ നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഫലപ്രദമാണെന്ന് ഇതിനോടകം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.